അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
Muvattupuzha വെള്ളൂർക്കുന്നം ജംഗ്ഷനിലെ മീഡിയനിൽ നിൽക്കുന്ന കാലപ്പഴക്കം ചെന്ന സ്ട്രീറ്റ് ലൈറ്റ് പോസ്റ്റ് അപകട ഭീഷണി ഉയർത്തുന്നു. ഇരുമ്പ് പൈപ്പിനാൽ നിർമ്മിച്ച സ്ട്രീറ്റ് ലൈറ്റ് ഒടിഞ്ഞു തൂങ്ങിയ നിലയിലാണ്. മഴ എത്തിയതോടെ വലിയ അപകടാവസ്ഥയാണ് സ്ട്രീറ്റ് ലൈറ്റ് സൃഷ്ടിക്കുന്നത്.
Muvattupuzha നഗരത്തിലെ പ്രധാനപ്പെട്ട ഭാഗങ്ങളിലൊന്നായ വെള്ളൂർക്കുന്നം ജംഗ്ഷനിലെ കാലപ്പഴക്കം ചെന്ന സ്ട്രീറ്റ് ലൈറ്റ് പോസ്റ്റാണ് അപകടം സൃഷ്ടിക്കുന്നത്. മീഡിയനിൽ മരങ്ങൾക്കിടയിൽ ഒടിഞ്ഞു തൂങ്ങിയ നിലയിലാണ് പ്രവർത്തനരഹിതമായ ഇരുമ്പ് പൈപ്പ് കൊണ്ട് നിർമ്മിതമായ സ്ട്രീറ്റ് ലൈറ്റ് നിൽക്കുന്നത്. തുരുമ്പെടുത്ത് ഒടിഞ്ഞു തൂങ്ങിയ സ്ട്രീറ്റ് ലൈറ്റ് മരത്തിൽ തട്ടിയാണ് ഇപ്പോൾ നിൽക്കുന്നത്. ആയിരക്കണക്കിന് വാഹനങ്ങൾ ദിവസേന കടന്നു പോകുന്ന റോഡിന് സമീപത്താണ് ഈ സ്ട്രീറ്റ് ലൈറ്റ് സ്ഥിതി ചെയ്യുന്നത്. കനത്ത മഴയും കാറ്റും എത്തിയതോടെ ഏത് നിമിഷവും നിലം പതിക്കാവുന്ന തരത്തിലാണ് സ്ട്രീറ്റ് ലൈറ്റ് ഇപ്പോൾ സ്ഥിതി ചെയ്യുന്നത്. എത്രയും വേഗം അധികൃതർ ഈ ഇരുമ്പ് പൈപ്പും സ്ട്രീറ്റ് ലൈറ്റും നീക്കം ചെയ്തില്ലെങ്കിൽ വലിയ അപകടമായിരിക്കും ഉണ്ടാവുക. തുരുമ്പെടുത്ത് കാലപ്പഴക്കം കൊണ്ടാണ് മധ്യഭാഗത്ത് വെച്ച് ഒടിഞ്ഞു തൂങ്ങിയിരിക്കുന്നത്.
Omania Mobiles, A M Road, Perumbavoor, P O Junction, Muvattupuzha.